ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ ഞാൻ നമ്മളിന്ന് അടിപൊളി hair ബ്രൂച്ചിൻ്റെ വീഡിയോ വന്നിട്ടുള്ളത് കേട്ടോ. അതിനാവശ്യമായിട്ടുള്ളത് പോലെ ഫോം ഫ്ലവർ വേണം, പിന്നെ റെഡ് ഫ്ലവറാണ്, റെഡ് ബീഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഗോൾഡൻ്റെ മഴ മഴത്തുള്ളി പോലത്തെ ആ ഒരു മുത്തുള്ള ഡ്രോപ്പ്, അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഗിയർ വയറും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗിയർ വയറിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡ് നടുഭാഗം എടുത്ത് നന്നായിട്ടൊന്ന് റൗണ്ടിൽ പിരിച്ചു കൊടുക്കുക. നമുക്ക് ആ ഒരു റൗണ്ട് പോർഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായി പിരിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഒരു കമ്പി എടുത്തിട്ട് ഇതേപോലെ റെഡ് ബീഡ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക. എന്നിട്ട് ആ സെയിം ആ ഒരു കമ്പി തന്നെ എടുത്തിട്ട് നമുക്ക് ആ ഒരു സെയിം കമ്പി തന്നെ അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗം തന്നെ എടുത്തിട്ട് അതിലേക്ക് ഈ മൂന്ന് നമ്മുടെ ഡ്രോപ്പ് ബീഡുണ്ടല്ലോ അത് മൂന്നെണ്ണം വെച്ചിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക കേട്ടോ. നല്ലൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നേരെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഒരു റെഡ് ബീഡും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് മൂന്നും കൂടെ ഒന്ന് പിരിച്ചെടുക്കുക. മൂന്നെണ്ണോ നാലെണ്ണോ നിങ്ങളുടെ ആ ഒരു ഐഡിയക്ക് അനുസരിച്ചിട്ട് നമുക്ക് എത്ര വേണമെങ്കിൽ ഇട്ടിട്ട് പിരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണം ഇട്ടിട്ടാണ് പിരിച്ചെടുക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ അതിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ രണ്ട് സൈഡും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ അതിൻ്റെ മറ്റേ സൈഡിലും കൂടെ ഒരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ നാല് ബീഡാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ നാല് ബീഡ് വെച്ചിട്ട് ചെയ്തതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ നേരെ താഴെ ആയിട്ടാണ് അടുത്ത നാലാമത്തെ ബീഡ് ഇടുന്നത്. അപ്പോൾ അതും വെച്ച് നന്നായിട്ട് പിരിച്ച് ഒന്നാകെ മൊത്തത്തിലൊന്ന് പിരിച്ചു കൊടുത്തിട്ട് രണ്ട് കമ്പിയും കൂടെ ഒന്ന് പിരിച്ചെടുക്കുക. അപ്പോൾ ഇതാ സെയിം കണ്ടോ ഇങ്ങനെ കിട്ടുക. എന്നിട്ട് മറ്റേ സൈഡും അതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ പിരിച്ചിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഫ്ലവർ ഉണ്ടല്ലോ, ഫ്ലവർ വെച്ച് കൊടുക്കുക. ഫ്ലവർ ഏത് ഒരു പോർഷനിലാണോ നമുക്ക് വെക്കേണ്ടത് അങ്ങനെ വെക്കുക. അപ്പോൾ നമുക്കിത് ആ സൈഡിലേക്കും ഈ സൈഡിലേക്കൊക്കെ ഒന്ന് തിരിച്ചും വളച്ചൊക്കെ ഒന്ന് കൊടുക്കുക. എന്നിട്ട് ഈ ഫ്ലവർ വെച്ചൊന്ന് സെറ്റാക്കിയിട്ട് ഫ്ലവറിൻ്റെ ആ ഒരു കമ്പിയും നമ്മുടെ കയ്യിലുള്ള ആ ഒരു കമ്പിയും കൂടെ മൂന്നും കൂടെ നന്നായിട്ട് പിരിച്ചെടുക്കുക. എന്നിട്ട് ബാലൻസ് വരുന്ന ആ ഒരു ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഇനി ബാക്കി അതേപോലെ രണ്ട് സൈഡിലും നമ്മൾ ചെയ്തെടുക്കേണ്ടതാണ്. ഇതേപോലെ തന്നെ നമുക്ക് എത്ര പൂവ് വെച്ചിട്ടാണോ ചെയ്യേണ്ടത് അത്രയും പൂവ് വെച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത്രയും പൂവ് വെച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് ഫ്ലവർ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സംഭവം ഇങ്ങനെ വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ ആ ഒരു ഫ്ലവറിൻ്റെ അടിയിലുള്ള ആ ഒരു ക്ലോത്തും ബാക്കി രണ്ട് സൈഡിലേക്കും വന്ന ആ ഒരു ബീഡ്സും കൂടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഇതാ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ആ ഒരു ബീഡ്സ് ഇട്ടെടുത്തിട്ട് നന്നായിട്ട് പിരിച്ചിട്ട് നമുക്കിനി റൗണ്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ സംഭവം ഇവിടെ റെഡിയായി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് എങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനി ലാസ്റ്റത്തെ ആ പോർഷനും കൂടെ ഒന്ന് രണ്ട് കമ്പിയും കൂടെ പിടി പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് പിരിച്ചെടുക്കാം കേട്ടോ. പിരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു റൗണ്ട് ഉണ്ടാക്കണം. റൗണ്ടിൽ മീൻസ് നമുക്ക് സ്ലൈഡോ അല്ലെങ്കിൽ ടിപ് ടോപ്പോ ഒക്കെ ഒന്ന് വെച്ച് സെറ്റാക്കി നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ റൗണ്ട്. ഈ റൗണ്ടിലൂടെ നമുക്ക് മുല്ലപ്പൂ സ്ലൈഡോ അല്ലെങ്കിൽ ടിപ് ടാക്ക് ടിക് ടാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മുടി സെറ്റാക്കാം. അപ്പോൾ അതാ ബാക്കി വരുന്ന ആ ബാലൻസ് കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നിട്ട് ഇതേപോലെ പ്ലെയർ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. മുടിയിലൊന്നും അത് പിടിച്ച് മുടി ഇങ്ങനെ വലിക്കൊന്നുമില്ല, നമ്മുടെ കമ്പി നന്നായിട്ട് പിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ hair brooch ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നല്ല നല്ല വീഡിയോസുമായി ഞാൻ വരുന്നതാണ്. അപ്പോൾ അതാ ഇതൊക്കെ എനിക്ക് ഓർഡർ കിട്ടിയ ഒരു hair ബ്രൂച്ചാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ? അവരുടെ ഡ്രസ്സിനനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇതാ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ നമുക്ക് ചെറിയ ചെറിയ വരുമാനങ്ങൾ ഇതിലൂടെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.